ഇത് എനിക്ക് കണ്ണ് കാണുന്നില്ല.
കുറച്ച് താഴ്ത്തോ, കുറച്ച് താഴ്ത്തോ, മൈക്ക് മൈക്കെല്ലാം.
പറഞ്ഞു.
അപ്പൊ എങ്ങനെയാ ലാസ്റ്റ് നിമിഷം പ്രതീക്ഷകള്?
ഏറ്റവും പ്രധാനം രാജ്യത്ത് ജനാധിപത്യ മതേതര ശക്തികളുടെ തിരിച്ചു തിരിച്ചുവരവുണ്ടാവുന്നൊരു ദിവസമാവട്ടെ എന്ന് ആ, പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു, ആശംസിക്കുന്നു. Vadakara യെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് ഈ കൗണ്ടിങ്ങിൻ്റെ ആരംഭിക്കാൻ അവസാനത്തെ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. Vadakara യിലെ ജനങ്ങൾ ഞങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള മെജോറിറ്റിയിൽ vadakara ഞങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന്, അവരുടെ സ്നേഹത്തിൽ നിന്ന്, അവരുടെ പിന്തുണയിൽ നിന്നും, അവരുടെ പങ്കാളിത്തത്തിൽ നിന്നും മനസ്സിലാവുന്നത്. കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എക്സിറ്റ് പോളിൽ പുറത്തു വന്നിരിക്കുന്നത് ഷാഫിയുടെ ആ, ചെറിയ തോൽവിയാണ് പ്രവചിച്ചിരിക്കുന്നത്.
കംഫർട്ട് മെജോറിറ്റി എന്ന് പറയുമ്പോൾ ഒരു കൗണ്ട് പറയാമോ?
ഉം.
എക്സിറ്റ് പോളിൽ പഴയ പോലെ തന്നെയാണോ? അന്നൊന്നും വിശ്വാസം ഇല്ല.
അല്ല, എക്സാക്ട് പോളിന്റെ റിസൾട്ട് ഇപ്പൊ അടുത്ത് വരുമല്ലോ. അതാണല്ലോ യഥാർത്ഥ തീരുമാനവും ജനവിധിയും. അതിലെ കാര്യങ്ങൾ അറിയാം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന സമയം തൊട്ടുള്ള എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് പറഞ്ഞതും ഞാൻ അത് കണ്ട് ഇവിടെ വന്നതല്ല, Vadakara യിലെ ജനങ്ങളെ കണ്ടു വന്നതാണ്. അവരിലാണ് വിശ്വാസം, അവരുടെ പൊളിറ്റിക്കൽ സെൻസിലാണ് വിശ്വാസം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എക്സിറ്റ് പോളിലല്ല എക്സാറ്റ് പോളിലാണ് വിശ്വാസം എന്നാണ് ഷാഫി പറമ്പിലിന്റെ Vadakara യിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം.
അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുന്നു. എക്സാക്ട്.
അതായത് ജനങ്ങളുടെ വിധി ഇനി പത്ത് മിനിറ്റിനകം വരാൻ പോവുകയാണ്. പിന്നെ എക്സിറ്റ് പോളിന് എന്ത് പ്രസക്തി?